Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഒത്തിരി ആഗ്രഹങ്ങളോടെ, ഒത്തിരി പ്രത്യാശയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായും അവിടുന്ന് നിങ്ങളുടെ മേൽ കരുണ തോന്നും. ഇന്ന് ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു, എന്നാൽ എല്ലാം ശുഭകരമായതല്ല. ചില പ്രത്യേക സാഹചര്യങ്ങൾ, പ്രത്യേക കാര്യങ്ങൾ, പ്രത്യേക വ്യക്തികൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുളവാക്കിയതിനാൽ ഒത്തിരി വിഷമത്തോടെയാണ് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നത്. ഇന്ന് കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ എല്ലാം അറിയുന്ന ദൈവമാണ്. ഞാൻ നിന്റെ ദൈവമായ കർത്താവാണ്. കർത്താവിൽ ആശ്രയിക്കുന്ന നീ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. അവിടുന്ന് നിന്റെ തല കുനിച്ച് നടക്കാൻ ഇനി അനുവദിക്കുകയില്ല. നീ ഭാരപ്പെടേണ്ട. എല്ലാവരോടും ഹൃദയത്തിൽ പൂർണ്ണമായി ക്ഷമിക്കുക, അവരെ സ്നേഹിക്കുക. എന്തെന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, നീ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുമെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കും. നീ മറ്റുള്ളവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ പാപങ്ങളും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ക്ഷമിക്കുകയില്ല. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളെ ഇന്ന് വേദനിപ്പിച്ച, അല്ലെങ്കിൽ അനേക നാളുകളായി വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങളെ വഞ്ചിക്കാൻ ശ്രമിച്ച ജനങ്ങളോട്, വ്യക്തികളോട്, കുടുംബങ്ങളോട് നിങ്ങൾ ഈ രാത്രിയിൽ പൂർണ്ണമായും ക്ഷമിക്കുക. ഒരു പക്ഷേ അത് രക്തബന്ധമാകാം, മറ്റാരുമാകാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ അവർക്ക് വേണ്ടി ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങൾ അവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുക. തീർച്ചയായും നാളത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കർത്താവ് കൊണ്ടുവരും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം നാല് ഒന്നു മുതലുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ ആനന്ദവും സുരക്ഷിതത്വവും. എനിക്ക് നീതി നടത്തിത്തരുന്ന ദൈവമേ, ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ എനിക്ക് ഉത്തരമരുളണമേ. ഞെരുക്കത്തിൽ എനിക്കങ്ങ് അഭയമരുളി കാരുണ്യപൂർവം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. മാനവരെ, എത്ര നാൾ നിങ്ങൾ എൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കും? എത്ര നാൾ നിങ്ങൾ പൊള്ളവാക്കുകളിൽ രസിച്ച് വ്യാജമന്വേഷിക്കും? കർത്താവ് നീതിമാന്മാരെ തനിക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നു.
കോപിച്ചുകൊള്ളുക, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങൾ കിടക്കയിൽ വെച്ച് ധ്യാനിച്ച് മൗനമായിരിക്കുക. ഉചിതമായ ബലികൾ അർപ്പിക്കുകയും കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുവിൻ. ആര് നമുക്ക് നന്മ ചെയ്യും? കർത്താവേ, അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് പലരും പറയാറുണ്ട്. ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. ഞാൻ പ്രശാന്തമായി കിടന്നുറങ്ങും, എന്തെന്നാൽ കർത്താവേ, അങ്ങ് തന്നെയാണ് എനിക്ക് സുരക്ഷിതത്വം നൽകുന്നത്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സുരക്ഷിതത്വത്തിനു വേണ്ടി, നിന്റെ നന്മയ്ക്കു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി, നിന്റെ സൗഖ്യത്തിനു വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ ഹൃദയം തുറക്കണമേ. നീ അവരുടെ മേൽ നിന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. കർത്താവേ, ഇന്ന് ഒത്തിരി വേദനയോടെയും പ്രയാസത്തോടെയുമാണ് അവർ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ കടന്നു വന്നിരിക്കുന്നത്. അവരുടെ മേൽ നീ കനിവ് തോന്നണമേ. ഈശോയെ, സകല പാപമാലിന്യങ്ങളിൽ നിന്നും അവരുടെ ഹൃദയത്തെ തുടച്ച് വിശുദ്ധീകരിക്കണമേ. നിന്റെ തിരുരക്തം കൊണ്ട് അവരുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും വിശുദ്ധീകരിച്ച് വെടിപ്പാക്കി കർത്താവെ, അവരുടെ ജീവിതത്തിൽ നീ വൻ കാര്യങ്ങൾ ചെയ്യണമേ. ഇന്ന് രാത്രിയിൽ നിന്നെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നീ ദൈവത്തിൻ്റെ അത്ഭുതം കാണും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവെ, ഈ രാത്രിയിൽ ഈ മക്കളെ നീ ശുദ്ധീകരിക്കണമേ. എല്ലാ അശ്ലീലങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും പാപകരമായ ചിന്തയിൽ നിന്നും എല്ലാ വിദ്വേഷത്തിൽ നിന്നും കോപത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും അസൂയയിൽ നിന്നും സകല ദുഷ്ടതയിൽ നിന്നും നുണയിൽ നിന്നും ഈ മക്കളെ നീ ഇന്ന് പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. എല്ലാ വക്രതയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഇവരുടെ മേൽ നീ കരുണ ചൊരിഞ്ഞ് നാളത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഇവർക്ക് നീതി നൽകുന്ന ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ഇവരിൽ ചിലരുടെ മേൽ കള്ളക്കേസുകൾ വന്നിട്ടുണ്ട്. ചില കുടുംബങ്ങളുടെ മേൽ കള്ളക്കേസുകൾ ശത്രുക്കൾ നൽകി. എന്നാൽ ഈ രാത്രിയിൽ നീ ഇവരുടെ കേസിനെ നീ എടുക്കണമേ, നീ അത് വാദിക്കണമേ, നീ തന്നെ അത് ന്യായം വിധിച്ചു കൊടുക്കണമേ. കർത്താവേ, ഇവർക്കെതിരെയുള്ള സകല കള്ളക്കേസുകളിൽ നിന്നും ദുരാരോപണങ്ങളിൽ നിന്നും വ്യാജമായി ചമച്ചെടുത്ത രേഖകളിൽ നിന്നും ഇവരെയും ഇവരുടെ സമ്പത്തിനെയും ഇവരുടെ വസ്തുവകകളെയും നീ രക്ഷിക്കണമേ.
ദൈവമായ കർത്താവേ, ഇവരിൽ ചിലരുടെ ആധാരം നഷ്ടപ്പെട്ടു, അത് വീണ്ടെടുക്കുവാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ ചിലരുടെ വിലപിടിപ്പുള്ള പല സാധനങ്ങളും നഷ്ടമാകാൻ പോകുന്നു. എന്നാൽ നിന്റെ കരം അവരെ താങ്ങണമേ. കർത്താവേ, ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ തന്നെ നീ കരുണ ചൊരിയണമേ. ഇവരുടെ എല്ലാ നഷ്ടങ്ങളും ലാഭകരമാക്കി ഇന്ന് രാത്രിയിൽ നീ മാറ്റണമേ. ദൈവമേ, നിന്നെ ആശ്രയിക്കുന്നവർക്ക് ഒന്നും നഷ്ടമാകില്ല, അതിനാൽ തന്നെ ലജ്ജിക്കേണ്ടി വരില്ല. കർത്താവേ, ഈ രാത്രിയിൽ നിന്നെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ പ്രാർത്ഥന കേട്ട് ഇവരുടെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്ന് ഇവരെ കരകയറ്റണമേ. കർത്താവേ, നീ മാത്രമേ ഉള്ളൂ ഇവരെ രക്ഷിക്കാൻ. ഈ രാത്രിയിൽ ഇവർ സകല പ്രശ്നങ്ങളും നിന്നിൽ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ പ്രശാന്തമായി കിടന്നുറങ്ങാൻ ഇവരെ നീ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ഇവരുടെ പ്രശ്നങ്ങളെല്ലാം നീ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. അതിനാൽ തന്നെ ദൈവമേ, ഇവർക്ക് സകല മേഖലയിലും സുരക്ഷിതത്വവും സമാധാനവും സന്തോഷവും നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ഗർഭിണികളായ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഗർഭസ്ഥാവസ്ഥയിൽ കർത്താവേ, ഈ മക്കൾക്ക് പ്രത്യേകം സംരക്ഷണം നൽകണമേ. നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് ഗർഭിണികളായ എല്ലാ മക്കളെയും അവരുടെ ഗർഭസ്ഥ ശിശുക്കളെയും നീ അനുഗ്രഹിക്കണമേ. എന്തെന്നാൽ ജീവിതത്തിൽ അടിസ്ഥാനമിടുന്നത് സ്നേഹമാണ്. കർത്താവേ, നിന്റെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും സകല നന്മകളാലും ഗർഭസ്ഥ ശിശുക്കളെ നീ ആശീർവദിക്കണമേ. ഈശോയെ, എല്ലാവർക്കും സംരക്ഷണം നൽകണമേ. എല്ലാ കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും വേദനകളിൽ നിന്നും തളർച്ചയും ക്ഷീണത്തിൽ നിന്നും കർത്താവേ, ഈ മക്കളെ നീ രക്ഷിക്കണമേ. സൗഖ്യം കൊടുക്കണമേ. അവർക്ക് ശക്തി കൊടുക്കണമേ. കർത്താവ് കൂടെയുണ്ട്, അതിനാൽ ഭയപ്പെടാൻ ഒന്നുമില്ല എന്ന വിശ്വാസം നൽകി എല്ലാ ഗർഭിണികളായ സഹോദരിമാരെയും ഈ രാത്രിയിൽ പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ. ശത്രു തൊടാതെ വണ്ണം നീ അവരെയും അവരുടെ ഉദരത്തിൽ വളരുന്ന ശിശുവിനെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ സകല കുടുംബ പ്രശ്നങ്ങൾക്കും ഒരു വിരാമമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, കുടുംബത്തിലുള്ള എല്ലാ ദുരവസ്ഥയ്ക്കും ഒരു മാറ്റം വരുത്തി നാളത്തെ ദിവസം അത്ഭുതങ്ങളുടെയും സൗഖ്യത്തിൻ്റെയും വിടുതലിൻ്റെയും രക്ഷയുടെയും ദിവസമാക്കി മാറ്റണമേ. സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദിവസങ്ങളാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിച്ച് കുടുംബത്തിന് ചുറ്റും നീ കോട്ടയായിരിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും നീ പ്രത്യേകം കോട്ടയായിരിക്കണമേ. ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവേ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ, സംരക്ഷിക്കണമേ. ദൈവമേ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരുടെ സകല ആവശ്യങ്ങളിലും നീ ഇടപെടണമേ. പ്രത്യേകമായി ജോലി നഷ്ടപ്പെട്ട് വരുമാന മേഖല തകർന്നു പോയ, സാമ്പത്തികമായി തീർത്തും അധപതിച്ചു പോയ കുടുംബങ്ങളെ നീ വീണ്ടെടുക്കണമേ. ദൈവമേ, സകല നന്മകളുടെയും ഉറവിടം നീയാണല്ലോ. സകല അനുഗ്രഹങ്ങളുടെയും മൂർത്തിമത് ഭാവം നീ തന്നെയാണല്ലോ. ദൈവമേ, എല്ലാ സമാധാനവും സന്തോഷവും ആനന്ദത്തിൻ്റെയും ഉടമ നീയാണല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ ഈ മക്കളുടെ മേൽ നീ കരുണയോടെ നോക്കണമേ. ഇവരുടെ അവസ്ഥയെ നീ കാണണമേ. ഇവരുടെ ബലഹീനാവസ്ഥയെ, നിസ്സഹായ അവസ്ഥയെ നീ നോക്കിക്കണ്ട് ഈ മക്കളുടെ ജീവിതത്തിൽ നീ പ്രകാശം പരത്തണമേ. ഈ രാത്രിയിൽ ഇവർക്ക് സുഖമായ നിദ്ര നൽകി നാളെ ഒരു പുതിയ അനുഗ്രഹം നൽകി, സൗഖ്യം നൽകി, ഒരു പുതിയ വിടുതൽ നൽകി, ഒരു പുതിയ അത്ഭുതം നൽകി ഈ മക്കളെ നീ വീണ്ടെടുക്കണമേ. ഈ രാത്രിയിൽ അവരുടെ ഹൃദയത്തിലുള്ള എല്ലാ വേദനകളും നിരാശയും എടുത്തു മാറ്റണമേ. എല്ലാ ഭയവും ഈ മക്കളിൽ നിന്ന് എന്നേക്കുമായി ദൂരീകരിക്കണമേ. എൻ്റെ കർത്താവേ, ഞങ്ങൾ കിടക്കയിൽ വെച്ച് നിന്റെ അത്ഭുത ശക്തികളെ ധ്യാനിക്കുമ്പോൾ, ഞങ്ങൾ നിന്നെ ആരാധിച്ച് സ്തുതിക്കുമ്പോൾ നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീയാണ് സകലത്തിൻ്റെയും നാഥൻ, നീയാണ് സർവശക്തനായ ദൈവം, നീയാണ് ഞങ്ങൾക്ക് നീതി നടത്തിത്തരുന്ന നീതിമാനായ ദൈവം, നീയാണ് ഞങ്ങളുടെ സമ്പത്തിന്മേൽ കരം വെച്ച് അനുഗ്രഹിക്കുന്ന കർത്താവ്, നീയാണ് ഞങ്ങൾക്ക് ജോലി മേഖലയിൽ ഉയർച്ചയും അഭിവൃദ്ധിയും നൽകുന്ന ദൈവം, നീയാണ് ഞങ്ങളുടെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും നൽകുന്ന കർത്താവ്. കർത്താവേ, നീയാണ് ഞങ്ങളുടെ മക്കളുടെ ഭാവി, ഞങ്ങളുടെ ഭാവി എല്ലാം നീ തന്നെയാണ്. ഞങ്ങളുടെ സുരക്ഷിതത്വം ഈശോയെ നീയാണ്. നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. ഈ രാത്രിയിൽ നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു. ഞങ്ങൾ ലജ്ജിക്കാൻ ഇടവരരുതേ. ദൈവമേ, നിന്നിൽ ആശ്രയിച്ച ആരും തന്നെ ഇന്നുവരെ ലജ്ജിക്കാൻ ഇടവരുത്തിയിട്ടില്ല.
അത്ര അത്ഭുതമാണ് നീ ഞങ്ങൾക്ക് ചെയ്തിട്ടുള്ളത്. എൻ്റെ ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനയും നിസ്സഹായതയും എടുത്തു മാറ്റി നീ ഞങ്ങൾക്കെല്ലാം എല്ലാമാണ് എന്ന ഉറപ്പോടുകൂടി ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി നീ പ്രവർത്തിക്കണമേ. നാളത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ, വൻ കൃപകൾ സ്വീകരിക്കുവാൻ, നിന്റെ അത്ഭുതങ്ങൾ കാണാൻ, നിന്റെ സൗഖ്യം സ്വീകരിക്കുവാൻ, നിന്റെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അതിരാവിലെ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ. ആയുസ്സും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും കർത്താവേ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഈ രാത്രിയിൽ തന്നെ സൗഖ്യപ്പെടുത്തണമേ. എല്ലാം മറന്ന ദൈവത്തെ സ്തുതിക്കുന്നതിനും സുഖമായ നിദ്ര ഒരു കൊച്ചുകുഞ്ഞുറങ്ങുന്നത് പോലെ ഈ രാത്രിയിൽ നിന്റെ മടിയിൽ തലചായ്ച്ച് ഞങ്ങൾ ഉറങ്ങുന്നതിന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ നീ ആശീർവദിച്ച് അനുഗ്രഹിച്ച് സൗഖ്യപ്പെടുത്തി ഞങ്ങൾക്ക് നീ കാവലായിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കുടുംബത്തിനും വസ്തുവകകൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും നീ കോട്ടയായിരിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ സുരക്ഷിതമായി നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ നന്മ കൊണ്ടുവരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്വഭാവത്തിന് ഒത്തിരി മാറ്റം വരുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ പഴയ സ്വഭാവം മാറ്റി ദൈവാനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ തക്കവണ്ണം യോഗ്യതയുള്ള ഒരു സ്വഭാവം നൽകി ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ മാനസാന്തരപ്പെടുത്തണമേ, അനുതാപത്തിലേക്ക് നയിക്കണമേ. തിന്മയുടെ മാർഗങ്ങളെല്ലാം പരിപൂർണമായി ഉപേക്ഷിച്ച് യേശുവിൻ്റെ മാർഗങ്ങൾ, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ മാർഗങ്ങൾ, നീതിയുടെയും സത്യത്തിൻ്റെയും മാർഗങ്ങൾ സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭയത്തിൽ നിന്നും പ്രത്യേകം നിങ്ങളെ കാത്തു സംരക്ഷിക്കട്ടെ. നാളത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നേടിത്തരുന്ന ദൈവികമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. തീർച്ചയായും നിങ്ങളുടെ പ്രതിഫലം ഇരട്ടിയായി കർത്താവ് നൽകും. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.